ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു നാല് മണി പലഹാരമായിട്ടാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എടുത്തിട്ടുള്ള ഒരു നാല് ഉരുളക്കിഴങ്ങാണ് വേവിച്ചിട്ട് അത് നമ്മളൊന്ന് ഉടച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ചോപ്പറിൽ ഒന്ന് ചോപ്പ് ചെയ്ത് കൊടുത്താലും മതി. അപ്പം നമ്മളുടെ ഉരുളക്കിഴങ്ങ് നമ്മൾ കുഴച്ച് കുത്തി കുത്തി ഈ ഒരു പരുവത്തിലേക്ക് ആക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന ചേരുവകൾ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരക്കപ്പ് മൈദപ്പൊടിയാണ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ നമുക്കിനി കുഴച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ മാവ് കുഴച്ച് നല്ലൊരു രീതിയിൽ എത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് മാറ്റങ്ങൾ വരാനുണ്ട് നമ്മുടെ മാവിന്. അപ്പം അപ്പം നമ്മുടെ മാവ് അപ്പം നമ്മുടെ മാവ് ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്ക് അപ്പം ഇനി നമ്മുടെ മാവ് ഈ ഒരു പരുവത്തിലാവുന്ന സമയം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി കുഴച്ച് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ മാവ് ഈ ഒരു പരുവത്തിലേക്ക് മാറണം. അത് കഴിഞ്ഞ് നമുക്കൊരു കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി മാറ്റാം ഈ മാവിനെ.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതൊരു ഷേപ്പിലേക്ക് മാറ്റിയെടുക്കാം.
അത്ര ഉണ്ടയായാൽ മതി.
അപ്പം നമ്മൾ നമ്മളുടെ മാവിനെ ഉരുട്ടി ഉരുട്ടി നല്ല ബോൾസ് ബോൾസ് ബോൾസായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല എണ്ണയിലിട്ട് വറുത്തെടുക്കാം. അപ്പം നമ്മൾ നമ്മളുടെ ബോൾസിനെ നേരെ എണ്ണയിലേക്ക് അങ്ങ് മുക്കാൻ പോവാണ്. ഒരു മൂന്നോ നാലോ ബോൾസ് നമുക്ക് ആദ്യത്തേലിടാം. അപ്പം നമ്മളുടെ ബോൾസ് എണ്ണയിലിട്ടങ്ങ് പൊരിയാട്ടോ, നല്ല മുരിമുരിയായിട്ട്. അപ്പം നമ്മുടെ ബോൾസ് ഇതാ നന്നായി മുരിഞ്ഞ് മുരിഞ്ഞ് വരികയാണ്. നമ്മുടെ അരിപ്പയിലേക്ക് എടുത്തിടാൻ നമുക്ക് കുറച്ച് സമയത്തിന് ശേഷം നമുക്ക് എടുത്തിടാം.
ഈ വെള്ളത്തിലാണ് ഇടുന്നത്. തുടച്ചിട്ടില്ല.